അപ്പോൾ നമ്മൾ സ്റ്റുഡിയോയിലെത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് ഇവിടെ ഒരു പൂ വരക്കാം. ആ പൂ വരക്കണ എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യാം.
വരക്കാനോ എഴുതാനോ ഉപയോഗിക്കാൻ പറ്റുന്ന വല്ല പേനയോ പെൻസിലോ അതൊന്നും കിട്ടിയില്ലെങ്കിൽ വല്ല കരിക്കഷ്ണം എന്തെങ്കിലും കയ്യിൽ കിട്ടിയാൽ അതെടുത്തുകാണ്ട് കിട്ടിയ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ചിത്രം അല്ലെങ്കിൽ ഒന്ന് കോറി വരക്കാനെങ്കിലും താല്പര്യപ്പെടുന്ന ആൾക്കാരെയാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. അതിൽ ചില ആൾക്കാർക്ക് ചില കഴിവുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് മഹാനായ മഹാകവി കുഞ്ഞുണ്ണിമാഷ് പണ്ട് പാടിയത്, കരവിരുതുള്ളവൻ ഒരു വര വരയുകിൽ അതിലും വിരിയും കലതൻ ചാരുതാന്ന്. അങ്ങനെ കരവിരുതുള്ള ആളുകളും കലനോട് നല്ല താല്പര്യമുള്ള ആളുകളാണെങ്കിൽ പോലും ഏതൊക്കെ തരം പെയിൻറ്റുകളാണ് ചിത്രം വരക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്, ഈ ചിത്രം വരക്കണ പെയിൻറ്റുകളിലൊക്കെ ഏതൊക്കെ തരം ലിക്വിഡുകളാണ് ഉപയോഗിക്കേണ്ടത് എന്നൊന്നും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചിത്രകലാ ലേണിംഗ് ക്ലാസ് മോഡലുള്ള ഈ ഒരു പരമ്പര ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് സ്ഥിരമായിട്ട് നിങ്ങൾ ഈ ഒരു ചാനൽ വാച്ച് ചെയ്യുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചിത്രകലയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംശയങ്ങളും തീർത്ത് തരാൻ ഞാൻ പരമാവധി ശ്രമിക്കും ചെയ്യുക. അതിൻ്റെ ഇടയിൽ കൂടി നിങ്ങൾക്ക് വല്ല സംശയവും ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ നമ്മളെ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി ചോദിച്ചാൽ മതി, ഞാൻ മറുപടി തരും ചെയ്യാം. ഡെയിലി പണിക്ക് പോണ ആളാണെങ്കിൽ പോലും 4 ദിവസം അടുപ്പിച്ച് പണിയില്ലാതായി പോയാൽ കുടുംബ പട്ടിണിയാണ് കാലായതുകൊണ്ട് സാധാരണക്കാരനായ ഒരു കൂലിപ്പണിക്കാരന് ചിത്രകലയായിട്ടിരിക്കാൻ നേരില്ലെങ്കിലും നിങ്ങളെ കുട്ടികൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ചിത്രകല പഠിപ്പിച്ചെടുക്കുകയാണെന്ന് വെച്ചാൽ ഭാവിയിൽ അതൊരു ഉപകാരം ചെയ്യും.
ബാക്ക്ഗ്രൗണ്ടൊക്കെ അവിടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ ഈ ഡാർക്ക് കളറ് ഇതിൻ്റെ ഒരു ചെടിയും കൂടെ ഇവിടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റിക്കർ ഇങ്ങനെ ഒട്ടിച്ചിട്ടാണ് ബാക്ക്ഗ്രൗണ്ട് ഇതാക്കിയിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ട് എല്ലാ വർക്കും കഴിഞ്ഞ് ഈ സ്റ്റിക്കർ ഇവിടെ ചീന്തി കഴിഞ്ഞാൽ ഇത് നല്ല വൃത്തിയോടുകൂടി നിൽക്കുന്നതാണ്. അപ്പോൾ കാണുമ്പോൾ ഒരു വൃത്തിയില്ലാത്ത രൂപത്തിൽ തോന്നും. പിന്നെ സ്റ്റിക്കർ ഒട്ടിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ച് എവിടെയെങ്കിലും നമ്മൾ പുട്ടിയിട്ട ഭാഗത്താണ് സ്റ്റിക്കർ ഒട്ടിച്ച് വർക്ക് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ പെയിന്റും പുട്ടിയും കൂടെ ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ പോരാൻ സാധ്യതയുണ്ട്. അങ്ങനെ പോരാൻ സാധ്യതയുള്ള ഭാഗത്ത് സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ സ്റ്റിക്കർ നിലത്തോ അല്ലെങ്കിൽ അലമാരയുടെ ഗ്ലാസ് മേലോ അല്ലെങ്കിൽ എവിടെ നിങ്ങൾക്ക് ഒട്ടിക്കാൻ പറ്റുന്ന ആ ഭാഗത്തൊന്ന് ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ പശ, കൂടുതലുള്ള പശ ഒന്ന് കളയാം. കളഞ്ഞതിന് ശേഷമാണ് പിന്നെ ഒട്ടിക്കേണ്ടത്. പിന്നെ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ പറിച്ചെടുക്കുമ്പോൾ ആ പെയിന്റ് തീമ കൂടെ പോരില്ല. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
അങ്ങനെ ആ പൂ വരക്കുന്ന ഭാഗത്തിന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് സ്ക്വയറിൽ ഡാർക്ക് കളറിലൊരു ബാക്ക്ഗ്രൗണ്ട് കൊടുക്കണതാണ് നിങ്ങൾ കണ്ടത്. ആ കൊടുക്കണ ബാക്ക്ഗ്രൗണ്ട് നല്ല കറക്റ്റാകാൻ വേണ്ടിയിട്ട് ഒരിഞ്ചിൻ്റെ മാസ്കിൻ ടാപ്പാണ് ഞാൻ ആ ചുമരുമ്മ ആദ്യം പൊട്ടിച്ചിട്ടുള്ളത്. അരയിഞ്ചിൻ്റെ, ഒരിഞ്ചിൻ്റെ, രണ്ടിഞ്ചിൻ്റെ ഒക്കെ മാസ്കിൻ ടാപ്പ് നമ്മളെ നാട്ടിൻപുറത്തുള്ള ഹാർഡ്വെയർസുകളിലൊക്കെ കിട്ടുന്നതാണ്. അതിൽ നമ്മൾ ഈ പെയിൻറ്റിങ്ങിനൊക്കെ കൂടുതലും ഉപയോഗിക്കാൻ പറ്റുന്നത് ഒരിഞ്ചിൻ്റെ മാസ്കിൻ ടാപ്പാണ്.
ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്യണ ഭാഗത്ത് ആദ്യം ഒരു സ്കെയിലെടുത്തൊന്ന് മാർക്ക് ചെയ്ത് ആ മാർക്കിനനുസരിച്ച് മാസ്കിൻ ടാപ്പ് ഒട്ടിച്ച് എന്നിട്ട് കളർ കൊടുത്തതിന് ശേഷം ആ മാസ്കിൻ ടാപ്പ് പതുക്കെ ഇങ്ങോട്ട് ചീന്തിയെടുത്ത് കഴിഞ്ഞാൽ ആ പെയിൻറ്റിങ് നല്ല കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. വരക്കാൻ പറ്റുന്ന കോലത്തിലുള്ള ചുമരുകളൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ തൊട്ടടുത്ത് വല്ല ഫർണിച്ചർ ഷെഡോ അല്ലെങ്കിൽ വല്ല ആശാരിമാർ ഷെഡൊക്കെ ഉണ്ടെങ്കിൽ ഓലോട് പറഞ്ഞിക്കാണ്ട് ഒരു മീറ്ററിൻ്റെ ഒരു പ്ലൈവുഡിൻ്റെ പീസ് കൊടുന്ന് അതിന്മേൽ വാട്ടർ പെയിൻ്റ് അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് വരക്കാൻ പഠിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ചുവരും പ്ലൈവുഡിൻ്റെ പീസൊന്നും കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് കലനോടുള്ള താല്പര്യം കലാ കഴിവും ഉണ്ടെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ ഷീറ്റിൽ നിങ്ങളെ കലാ കഴിവിനെ പ്രകടമാക്കി എടുക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കതൊരു ഭാവിയിൽ ഉപകാരം ചെയ്യും. വെറുതെ ചുവരെന്നെ കിട്ടിയിട്ട് ചിത്രം വരക്കാൻ പറ്റുള്ളൂ എന്ന് കരുതിക്കാണ്ട് വാശി പിടിച്ചിരിക്കരുത്, വാശി ദോഷം ചെയ്യും. ഒരു ചിത്രം വരക്കുമ്പോൾ തന്നെ അത് വരക്കണത് ശരിയാവണില്ലല്ലോ എന്ന് കരുതിക്കാണ്ട് ആ പരിപാടി നിർത്തും ചെയ്യരുത്. അടുത്തത് വരക്കുമ്പോൾ ശരിയായിക്കോളേനും. ഒരു ചിത്രം വരച്ചെടുക്കാൻ ഒരുപാട് സമയം വേണം. ഇപ്പം ഞാൻ ഈ ചെയ്യണ വീഡിയോ കണ്ടിക്കാണ്ട് ഇത്ര എളുപ്പത്തിൽ വരച്ചെടുക്കാന്ന് കരുതരുത്. ഇത് ഞാൻ എഡിറ്റിങ്ങിൽ സ്പീഡാക്കേണ്ടതാണ്.
തൽക്കാലം അപ്പോൾ നമ്മുടെ പൂ വരക്കുന്ന പരിപാടിയോടെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ ഒട്ടിച്ച് വെച്ച ആ സ്റ്റിക്കർ ചെയ്ത് നോക്കാം. ചിത്രരചന തൽക്കാലം ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നല്ലൊരു ചിത്രവുമായി വീണ്ടും വരാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.